സുഖമല്ലേ? അപ്പോൾ ഇവിടെ കറണ്ടൊന്നുമില്ല കേട്ടോ. അപ്ലോഡിങ് കുറച്ച് താമസിച്ചാണ് വരുന്നത്, താമസിച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ വരുന്നത് താമസിക്കും കേട്ടോ. ഇതാണ് ഞാൻ രാവിലെ കഴിച്ചത്. അപ്പവും ഗ്രീൻ പീസ് കറിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടപ്പം എടുത്തിട്ടുണ്ട്, ഗ്രീൻ പീസ് കറി എടുത്ത് നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണിത് കണ്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം കൂട്ടുകാരെ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വെളിയിൽ വന്നിരിക്കണം. എന്ന് വെച്ചാൽ വെട്ടമില്ലെന്നല്ല, ഈ മുറിയിൽ വെട്ടമുണ്ട്. ഈ വർക്ക് ഏരിയക്കകത്ത് നന്നായിട്ട് വെട്ടം വീഴും. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല വീഡിയോ എടുക്കാനായിട്ട്. അപ്പം ഇന്ന് രാവിലെ ഞാൻ കഴിക്കുന്നത് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് ഗ്രീൻ പീസ് കറിയും അതുപോലെ തന്നെ അപ്പവുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. നമുക്ക് അപ്പം എടുത്ത് കഴിക്കാം. എങ്ങനെ ഉണ്ടെന്നറിയാലോ. ഇത് നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് തേങ്ങയും കുറച്ച് പഞ്ചസാരയും ഉപ്പുമൊക്കെ കൂട്ടി ഈസ്റ്റും ഒക്കെ ഇട്ട് അരച്ചെടുത്ത അപ്പം കേട്ടോ. ഇതിന് കള്ളപ്പമെന്നോ കള്ളൊന്നുമില്ല, എങ്ങനെയൊക്കെ പേര് പറയാം. നിങ്ങളെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പം നിങ്ങളൊക്കെ രാവിലെ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞെന്നറിയാം. രാവിലെ എല്ലാവരുടെയും ആഹാരം, രാവിലത്തെ ആഹാരമൊക്കെ കഴിച്ചിട്ട് റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പെണ്ണുങ്ങൾ എന്താ അപ്പം അതുപോലെ തന്നെ കുട്ടികളെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മുതിർന്നവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കുമല്ലോ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് താമസിച്ചു പോയി, അതിൻ്റെ കൂടെ കറണ്ടും ഇല്ല. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കൂട്ടുകാരെ. അപ്പം മറ്റൊരു വീഡിയോസായിട്ട് വരുന്നതിന് വരെ ടാറ്റാ, ബൈ.